Welcome back.
Mahalakshmi പാതിരാക്ക് വന്നാലും മടക്കി വിടാൻ പാടില്ലെന്നാ.
മഹാലക്ഷ്മി
ഓരോ
ഇങ്ങനത്തെ എന്തൊക്കെയോ ഹോബികളാണ്.
സെലിബ്രിറ്റികളെ, സിനിമാ നടന്മാരൊക്കെ പേര് പറഞ്ഞിട്ട് ഇന്നാള് Comments ഇട്ടാലേ ഞാൻ പഠിക്കുള്ളൂ, ഇതാക്കുള്ളൂ എന്നുള്ള ഒരു
ഭ്രാന്താണ്. അയ്യോ പൊന്നു മോനെ.
അതിൽ ഇതിൽ ഈ വീഡിയോക്ക് Comments വന്നു നമുക്ക് നോക്കാം. എടാ ഉണ്ടടാ, പെട്ടെന്നായിക്കോട്ടെ.
ഇത് അതുക്കും മേലെ.
ഇനി അടുത്ത്
സിജു സണ്ണി ഈ വീഡിയോയുടെ ഇടയിൽ കമന്റ് ഇടുകയാണെങ്കിൽ ഞാൻ സിജു സണ്ണിയെ വെച്ചൊരു സിനിമ സംവിധാനം ചെയ്യുന്നതായിരിക്കും.
ഇതാണ് കുറെ നാളായിട്ട് വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ടെന്ന് നമ്പീശൻ എന്നോട് പറഞ്ഞതല്ലേ?
ഇതിൽ Comments ഉണ്ടോ? ഇതിലുണ്ട്.
അപ്പൊ പ്രശ്നം ഗുരുതരമാണ്.
ഇനി അടുത്ത് അടുത്തൊരു വെറൈറ്റിയാണ്.
രണ്ടു ദിവസം കഴിഞ്ഞ എന്റെ പരീക്ഷ. പക്ഷെ ദുൽഖർ സൽമാൻ കമന്റ് ചെയ്യാണ്ട് ഞാൻ പഠിക്കാൻ തുടങ്ങി.
ഉമ്മാന്റെ അടിയും ഓളെ ചിരിയും അറിയിക്കണം. ഇനി അടുത്തത്.
ഈ വീഡിയോന്റെ താഴെ സിനിമാടൻ ജയസൂര്യേട്ടൻ വന്നിട്ട് കമന്റ് ഇടുകയാണെങ്കിൽ ഞാൻ ഇന്ന് മുതൽ ആത്മാർത്ഥമായിട്ട് പണിയെടുക്കും. സത്യം.
നിനക്കേ ജയസൂര്യാണോ പൈസ തരാ, ഞാനാണോ പൈസ തരാ?
നിങ്ങള് നിങ്ങള് ഇതാ ട്രെൻഡ്.
എന്നാ വന്ന് പണിയെടുക്കാൻ പതൂരി. ആ, ഇത് ട്രെൻഡ് കുന്തം. പണിയെടുക്കാൻ പതൂരി.
നല്ലൊരു ഇതല്ല അത്.
ആ, നല്ലൊരു ഇതാണ്.
ആ വാ.
നല്ലൊരു ഇതാണത്. ഇത് മുന്നേയും മൊട്ടക്കാക്കി ഇവരെ വീഡിയോസൊക്കെ കാണാൻ നല്ല രസമാണ്. കാരണം ഒരാൾ മുതലാളിയാണ്, ഒരാളെ അവിടുത്തെ മാനേജറോ എന്താണ്, നമ്മളെ നാട്ടുകാരനാണ് മുന്ന, അത് നാട്ടുകാരനാണ്. ഇവരെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ Instagram ഇൽ മുന്ന ബീറ്റ്സ് നടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ മുട്ടക്കാക്ക നടിച്ചു കൊടുത്താലും കിട്ടും. കാരണം നല്ല വെറൈറ്റി, നല്ല നമുക്ക് മനസ്സിന് ചിരിക്കാനുള്ളത് അവർ തരും. എന്തായാലും സങ്കടമുള്ള ടൈമിൽ ഇവരെ വീഡിയോസ് കണ്ടാൽ മതി. ഈ ഒരു പോസ്റ്റർ നിങ്ങൾ കണ്ടില്ലേ? ഈ ഒരു പോസ്റ്റർ പറഞ്ഞതിനോട് ഞാൻ കറക്റ്റ് യോജിക്കുന്നു. കാരണം അവർ കമാൻഡ് ഇട്ടാലേ പഠിക്കും, പഠിക്കണ്ട. അവർ എക്സാമിൽ തോൽക്കുക, സംഭവം ഇത് ട്രെൻഡാണ് പോലെ എന്തായാലും പഠിക്കും. ജസ്റ്റ് ഒരു തമാശ അത്രേ ഉള്ളൂ. ഓരോരോ Instagram ഇൽ ഇങ്ങനെ ആഴ്ചയിൽ ആഴ്ചയിൽ പുതിയ പുതിയ ഐറ്റംസ് വരുമല്ലോ, അപ്പം അത്രേ ഉള്ളൂ. പക്ഷേ ഈ ഒരു <laughs> പറഞ്ഞ സംഗതിയോട് ഞാൻ കറക്റ്റ് യോജിക്കുന്നു. കാരണം അങ്ങനത്തെ ആരും Comments ഇടരുത്. ഒരു പഠിക്കുമോ പഠിക്കൂലേ, അല്ലെങ്കിൽ എന്താവുക എന്നൊക്കെ നമ്മൾ നോക്കാലോ. സംഭവം എന്തായാലും പഠിക്കുമോ വേറെ കാര്യം. എന്നാൽ ശരി, ഗുഡ് ബൈ.
പോയിട്ട് ചില അത്യാവശ്യമുണ്ട്.